Welcome to Thumbi Creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് സ്വർണം വെട്ടിത്തിളങ്ങാനും അതിലുള്ള അഴുക്കൊക്കെ കളയാനുമുള്ള ഒരു വഴിയാണ്. ഫസ്റ്റായിട്ട് ഉപയോഗിച്ചത് നല്ല തിളച്ച വെള്ളമാണ്. അതിനുശേഷം ഡിഷ് വാഷ് ബാർ, അത് ഏതായാലും മതി, ഇല്ലെങ്കിൽ സോപ്പ് പൗഡർ ആയാലും മതി. അത് ഞാൻ 2 സ്പൂൺ എടുത്തു. അതേപോലെ മഞ്ഞൾപ്പൊടി, അത് ഞാൻ 1 സ്പൂൺ എടുത്തു. ഇത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം അതിൽ സ്വർണമിട്ട് വെക്കുക. കണ്ടോ, നല്ല ചളി പിടിച്ച് കിടക്കുന്നുണ്ട്, കളറ് മങ്ങിയിട്ടുണ്ട് ഈ സ്വർണത്തിൻ്റെ. പരീക്ഷിച്ച് നോക്കാം. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ട് ചെയ്ത് വിജയിച്ചൊരു വഴിയാണ്.
ഇനി അതവിടെ തന്നെ അരമണിക്കൂർ കഴിയട്ടെ.
പല വഴിയും ചെയ്യാറുണ്ട്.
ഓക്കേ.
എനിക്ക് കൂടുതൽ ഫലമായി തോന്നിയത് ഇതാണ്. അതിൽ നമ്മൾ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം ഒരു ടൂത്ത് ബ്രഷ് എടുക്കുക. ഒരു പഴയ ടൂത്ത് ബ്രഷ് എടുത്തതിന് ശേഷം നമ്മൾ നല്ല പോലെ അതിൻ്റെ ഹോൾസുകളൊക്കെ ഇതുപോലെ ഉരച്ച് കഴുകുക. കഴുകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിന്മേലുള്ള പൊടിപടലങ്ങളെല്ലാം പോയിട്ട് അതിൻ്റെ നല്ലൊരു കളറ് വരുന്നതായിട്ട് കാണാം. പാദസരങ്ങൾ, ചെയിന്, അതിലൊക്കെയാണ് കൂടുതലായിട്ട് അഴുക്ക് പിടിക്കുക. കളറും മാറും പാദസരത്തിൻ്റെ. അതിനുശേഷം നല്ലപോലെ കഴുകിയിട്ട് ഇതേപോലെ തെളിഞ്ഞ വെള്ളത്തിലേക്കിടുക. എന്നിട്ട് നല്ലപോലെ സോപ്പതൊക്കെ പോയിട്ട് എങ്ങനെ ഉണക്കിയെടുക്കുക. ഇത് കണ്ടോ, നല്ല ഗ്ലേസിങ് അല്ലേ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.